നിങ്ങളുടെ ഭവനങ്ങളിൽ കടന്നു വരേണ്ട വിലാപങ്ങളെയും എല്ലാ ദുരന്തങ്ങളെയും ദൈവം എടുത്തു കളഞ്ഞിട്ട് നിങ്ങളുടെ ഭവനത്തെ സന്തോഷം ഉടുപ്പിക്കുവാൻ, നൃത്തം വരുത്തുവാൻ, ആനന്ദം വരുത്തുവാൻ ദൈവം ആഗ്രഹിക്കുക. എല്ലാ ശാപങ്ങളും എല്ലാ പ്രശ്നങ്ങളും കലഹങ്ങളും കുടുംബത്തിനകത്ത് വരേണ്ട സകല അനർത്ഥങ്ങളും യേശുവിൻ്റെ നാമത്തിൽ ദൈവം എടുത്ത് കളയുക. ഇന്നത്തെ ശാലോം സന്ദേശത്തിൽ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ കുടുംബത്തിൽ ഒരു വലിയ വിടുതൽ നൽകാൻ ആഗ്രഹിച്ചുകൊണ്ട് 30-ാമത്തെ സങ്കീർത്തനത്തിൻ്റെ 11-ാം വാക്യം ഇങ്ങനെ വായിക്കുന്നു: നീ എൻ്റെ വിലാപത്തെ എനിക്ക് നൃത്തമാക്കി തീർത്തു, എൻ്റെ രട്ട് അഴിച്ച് എന്നെ സന്തോഷം ഉടുപ്പിച്ചിരിക്കുന്നു. ആമേൻ. നിങ്ങളുടെ ഭവനം സന്തോഷത്തിൻ്റെ ഭവനമായി തീരുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ ഭവനം ആനന്ദിക്കുന്ന ഭവനമായി തീരാൻ ദൈവം ആഗ്രഹിക്കുന്നു. വിലാപങ്ങളെ കർത്താവ് എടുത്ത് കളയുക. ആമേൻ. ഏതൊക്കെ തരത്തിൽ അനർത്ഥങ്ങൾ പിശാച് പദ്ധതി ഇട്ടോ അതെല്ലാം ദൈവം എടുത്ത് മാറ്റിയിട്ട് സന്തോഷം ഉടുപ്പിക്കാനായിട്ട് പോവുകയാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട ഒരു സംഭവം അപ്പോസ്തലന്മാരുടെ പ്രവൃത്തി 16-ാമത്തെ അധ്യായത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഫിലിപ്പിയിലെ കാരാഗ്രഹത്തിലുണ്ടായിരുന്ന കാരാഗ്രഹ പ്രമാണി മരിക്കാൻ തീരുമാനിച്ച സംഭവം, ആത്മഹത്യ ചെയ്യാൻ തീരുമാനിച്ച സംഭവം. അപ്പോസ്തല പ്രവൃത്തി 16-ാം അധ്യായം 28-ാം വാക്യത്തിൽ പൗലോസ് പറയുകയാണ്, നിനക്ക് തന്നെ നീ ഒരു ദോഷവും ചെയ്യരുത്, ഞങ്ങളെല്ലാവരും ഇവിടെ ഉണ്ടല്ലോ. കാരാഗ്രഹ പ്രമാണി വാളൂരി തന്നെത്താൻ കൊല്ലുവാൻ ആഗ്രഹിച്ചു. എന്നാൽ താഴത്തെ വാക്യത്തിൽ എഴുതിയിരിക്കുന്ന 34-ാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നു, അവർ കർത്താവിനെ വിശ്വസിച്ചതിൽ വീടടക്കം ആനന്ദിച്ചു. ആത്മഹത്യ ചെയ്യാൻ തീരുമാനിച്ചവൻ, മരിക്കാൻ തീരുമാനിച്ചവൻ ഇപ്പോൾ കർത്താവിൽ വിശ്വസിച്ച് വീടടക്കം ആനന്ദിക്കുകയാണ്. എന്താ അതിൻ്റെ പിന്നിലെ കാര്യം എന്നറിയാമോ? പ്രാർത്ഥിക്കുന്ന ചിലരുള്ളത് കൊണ്ടാണ്. ആമേൻ. പൗലോസിനെയും ശീലാസിനെയും അവരുടെ രണ്ടാമത്തെ മിഷണറി യാത്രയിൽ ഫിലിപ്പയിലെത്തിയപ്പോൾ അവരെ വളരെ ഉപദ്രവിച്ചിട്ട് പരസ്യ സ്ഥലത്ത് വെച്ച് വസ്ത്രം ഉരിഞ്ഞ് കോല് കൊണ്ടടിച്ച് ഒരുപാട് ഉപദ്രവിച്ച് ക്രൂരമായി മർദ്ദിച്ച് ജയിലിലാക്കി, അകത്തെ തടവറയിലാക്കി. അകത്തെ തടവറയിൽ കാലാമത്തിലിട്ട് പൂട്ടി, ചലിക്കാൻ കഴിയാതെ ബന്ധിക്കപ്പെട്ട് കിടക്കുമ്പോൾ അർദ്ധരാത്രിയിൽ പൗലോസും ശീലാസും പാടി ദൈവത്തെ ആരാധിച്ചു, സ്തുതിച്ചു. പാടി സ്തുതിച്ച് ആരാധിച്ചപ്പോൾ ദൈവസാന്നിധ്യം ഇറങ്ങി വന്നു. ആ ദൈവസാന്നിധ്യം ഇറങ്ങി വന്നപ്പോൾ അവിടെ എല്ലാം ചങ്ങല അഴിഞ്ഞു, അവിടെ കാലുകളിൽ നിന്ന ബന്ധനം അഴിഞ്ഞു. മാത്രമല്ല, ആ ജയിലിലുണ്ടായിരുന്ന മുഴുവൻ തടവ് പുള്ളികളുടെയും ചങ്ങല അഴിഞ്ഞു. അവരുടെ റൂമുകളുടെ വലിയ കൽഭിത്തികളായിരിക്കുമല്ലോ, ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ളതല്ലേ ജയിൽ ഭിത്തികളെന്ന് പറയുന്നത്. അതിൻ്റെ മുഴുവൻ അടിസ്ഥാനവും കുലുങ്ങി, ഡോറെല്ലാം തന്നെ തുറന്നുപോയി, തന്നെ തുറന്നുപോയി.
ഒരു കാര്യം ഉറപ്പാണ്, ആത്മാവിൽ പ്രാർത്ഥിക്കുന്നു, ആത്മാവിൽ ആരാധിച്ചാൽ ആത്മമണ്ഡലത്തിൽ മാത്രമല്ല വിടുതൽ നടക്കുന്നത്, ഭൗതിക മണ്ഡലത്തിലും ദൈവസാന്നിധ്യം വെളിപ്പെടും. പുതിയ നിയമത്തിൽ അങ്ങനെ കാണുന്നു. ഒരു ഭൂമി കുലുക്കമുണ്ടായ പോലെ എർത്ത് ഷേക്ക് ഉണ്ടാക്കി, ആ കെട്ടിടമെല്ലാം കുലുങ്ങി, ആ വാതിലൊക്കെ സ്വതവേ തുറന്നുപോയി, എല്ലാവരുടെയും കയ്യിൽ നിന്ന് ചങ്ങലയും താഴെ വീണു. നോക്കിക്കോണം, അവിടെ വധശിക്ഷ കാത്ത് കിടക്കുന്ന കുറ്റവാളികൾ കാണാം. ഇനി വളരെ ക്രൂരന്മാരായ കുറ്റവാളികൾ കാണാം. ജയിലിൽ ചാടാൻ വേണ്ടി പ്ലാൻ ചെയ്തവർ കാണാം. എന്ന് വേണ്ട പലതരത്തിലുള്ള ആളുകളുണ്ട്. പക്ഷേ ഈ വാതിൽ തുറന്നു പോയിട്ടും കയ്യിലെ ചങ്ങല അഴിഞ്ഞിട്ടും ഒറ്റ എണ്ണത്തിനും ചലിക്കാൻ പറ്റുന്നില്ല, ഒറ്റയെണ്ണം ഓടുന്നില്ല, ആരും രക്ഷപ്പെടുന്നില്ല. ഒരു കാര്യം ഉറപ്പാണ്, ദൈവസാന്നിധ്യം ഇറങ്ങി വന്നാൽ പുറമേ കാണുന്ന ചങ്ങലയൊക്കെ അഴിഞ്ഞു വീഴുമ്പോൾ തന്നെ ദൈവം തന്നെ ഒരു അറസ്റ്റ് ചെയ്യുന്നുണ്ട്. അവരറിയാതെ അവരെ ദൈവം അറസ്റ്റ് ചെയ്ത് നിർത്തിയിരിക്കുക. ഞാൻ ഇവിടെ നിന്നുകൊണ്ട് ഒരു ആലോചന കൂടെ പറയാം. നിങ്ങൾ ആത്മാവിൽ പ്രാർത്ഥിക്കുന്ന മാതാവാണെങ്കിൽ, പിതാവാണെങ്കിൽ, നിങ്ങൾ ആത്മാവിൽ പ്രാർത്ഥിക്കുന്ന പ്രിയപ്പെട്ട ദൈവമക്കളെ, ദൈവത്തിൻ്റെ ആത്മാവ് പറയുന്നൊരു കാര്യം, നിങ്ങൾ ആത്മാവിൽ പ്രാർത്ഥിച്ചോ, നിങ്ങളുടെ കുടുംബത്തിനകത്ത്, നിങ്ങളുടെ ഭവനത്തിനകത്ത് ഒതുങ്ങാത്ത, മെരുങ്ങാത്ത, വഴങ്ങാത്ത, ദൈവസന്നിധിയിൽ മുട്ടുമടക്കാൻ കഴിയാത്ത പ്രിയപ്പെട്ടവർ, അവരെ ബന്ദ് ചെയ്യുവാൻ, അവരെ പിടിച്ചു നിർത്തുവാൻ നിങ്ങളുടെ പ്രാർത്ഥനയ്ക്കും നിങ്ങളുടെ പ്രാർത്ഥന മുഖാന്തരം ഇറങ്ങി വരുന്ന ദൈവ സാന്നിധ്യത്തിനും ശക്തിയുണ്ട്, കഴിവുണ്ട്. ഒന്നുകൂടെ പറയാം, ദൈവ സാന്നിധ്യം ഇറങ്ങി വന്നാൽ പാപം ചെയ്യാൻ കഴിയത്തില്ല, അകൃത്യം ചെയ്യാൻ കഴിയത്തില്ല, ജയിലിൽ ചാടാൻ പറ്റത്തില്ല. ദൈവ സാന്നിധ്യം ഇറങ്ങി വന്നാൽ അതെല്ലാം ദൈവം സ്റ്റോപ്പാക്കും. അതൊരു ശിക്ഷയെ പേടിച്ചല്ല, ദൈവത്തിൻ്റെ ഒരു അധികാരമാണ്, ദൈവത്തിൻ്റെ സാന്നിധ്യത്തിൻ്റെ ശക്തിയാണ്. തെറ്റിച്ച് ഓടണമെന്നുണ്ടായിരിക്കും, ജയിലിൽ നിന്ന് വീട്ടിൽ പോകണമെന്നുണ്ടായിരിക്കും, അല്ലെങ്കിൽ എങ്ങനെയും രക്ഷപ്പെടണമെന്നുണ്ടായിരിക്കും. പക്ഷെ സമ്മതിക്കുന്നില്ല, തോന്നൽ പോലും വരുന്നില്ല, ആർക്കും ഓടാൻ തോന്നുന്നില്ല. ദൈവ സാന്നിധ്യം അവരെ അറസ്റ്റ് ചെയ്തു. നിങ്ങൾ പ്രാർത്ഥിച്ചോ, പിറുപിറുക്കാതെ ദൈവസാന്നിധ്യം ഇറങ്ങി വന്നാൽ എല്ലാ അകൃത്യ ശക്തികളും നിങ്ങളുടെ കുടുംബങ്ങളിൽ നിന്നും നിങ്ങളുടെ തലമുറകളിൽ നിന്നും അഴിഞ്ഞു പോകും. ഹല്ലേലൂയ. കാരാഗൃഹ പ്രമാണി ഭയന്നുപോയി, ഇവരെല്ലാം ഓടിപ്പോയെന്ന് വിചാരിച്ചു. പക്ഷേ അദ്ദേഹം ആത്മഹത്യ ചെയ്യാൻ തീരുമാനിച്ചപ്പോൾ പൗലോസ് പറഞ്ഞു, നിനക്കൊരു ദോഷവും ചെയ്യരുത്, ഞങ്ങളിവിടെ ഉണ്ട്. ഇന്ന് പരിശുദ്ധാത്മാ പറയുന്നു, പലതരത്തിലുള്ള ഭാരം, കടഭാരം, ഞെരുക്കങ്ങൾ, കുടുംബ പ്രശ്നങ്ങൾ, രോഗങ്ങൾ കൊണ്ട് ജീവിതം മതിയാക്കിയാൽ മതിയായിരുന്നു, അവസാനിപ്പിച്ചാൽ മതിയായിരുന്നു, മരിച്ചാൽ മതിയായിരുന്നു എന്ന് പിശാച് ഹൃദയത്തിൽ കൊണ്ടുവന്ന് ചിന്തയിടുമ്പോൾ കർത്താവ് പറയുന്നു, നിനക്ക് നീ ഒരു ദോഷവും ചെയ്യരുത്. ഈ സ്ഥിതിക്ക് ദൈവം മാറ്റം വരുത്തും, ഈ സ്ഥിതിക്ക് ദൈവം മാറ്റം വരുത്തും. വലിയൊരു ആനന്ദം നിൻ്റെ കുടുംബത്തിൽ ദൈവം തരാൻ ആഗ്രഹിക്കുന്നുണ്ട്. സ്ഥിതിക്ക് മാറ്റം വന്നു. കാരാഗൃഹ പ്രമാണി മരിക്കേണ്ടി വന്നില്ല, അവർ വീടടക്കം ആനന്ദിച്ചു. എന്താ പറയുന്നത്, ആ അനർത്ഥത്തിൻ്റെയും വിലാപത്തിൻ്റെയും ഭവനമായി തീരേണ്ട ആ വീടിനെ സന്തോഷം ഉടുപ്പിച്ചു, വീടടക്കം ആനന്ദിച്ചു. പ്രിയമുള്ളവരെ, നിങ്ങളുടെ കുടുംബം ദൈവികമായ സകല സമാധാനം കൊണ്ടും ആനന്ദം കൊണ്ടും ദൈവം നിറയ്ക്കാൻ ആഗ്രഹിക്കുന്നു എന്നാണ് ഇന്ന് പരിശുദ്ധാത്മാവ് സംസാരിക്കുന്നത്. അതിനുള്ള യാതൊരു ഒക്കേഷനും യാതൊരു വിധമായ സിറ്റുവേഷനും നിങ്ങൾക്ക് കാണത്തില്ലായിരിക്കും. പക്ഷേ ദൈവത്തിന് ഒരു കാര്യവും അസാധ്യമല്ല. നിങ്ങൾ പ്രാർത്ഥിച്ചാൽ ദൈവം അത് ചെയ്യും. നിങ്ങളുടെ കുടുംബത്തിൽ അത് ചെയ്യും. ആമേൻ. നിങ്ങളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന പ്രിയപ്പെട്ടവരിൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളെല്ലാം ദൈവം എടുത്തു കളയും, എടുത്തു കളയും. മരണം മാറും, ജീവൻ വ്യാപരിക്കും, സന്തോഷവും ആനന്ദവും വ്യാപരിക്കും. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. കർത്താവ് ഒരു വലിയ കാര്യം ചെയ്യാനായി ആഗ്രഹിക്കുന്നു. ആമേൻ. എത്ര പാപിയാണെങ്കിലും എത്ര കുറ്റവാളിയാണെങ്കിലും നശിക്കാൻ ദൈവം സമ്മതിക്കുകയില്ല, നശിക്കാൻ സമ്മതിക്കുകയില്ല. കാരാഗൃഹ പ്രമാണി എന്തെല്ലാം ചീത്ത വിളിച്ചിട്ടായിരിക്കും, അല്ലെങ്കിൽ എന്തുമാത്രം ഉപദ്രവിച്ചിട്ടാണ് അവരെ അകത്താക്കിയത്. എന്നാൽ പൗലോസ് അവൻ മരിക്കട്ടെ എന്ന് ചിന്തിക്കാതെ, അവൻ വാളൂരി മരിക്കാൻ നോക്കിയപ്പോൾ അവൻ മരിക്കട്ടെ എന്ന് ചിന്തിക്കാതെ, നിനക്ക് ദോഷം ചെയ്യരുത്, ഞങ്ങളുണ്ട് ഇവിടെ, നിന്നെ സഹായിക്കാൻ, നിന്നെ രക്ഷിക്കുവാൻ യേശു ഉണ്ട് എന്ന് പറഞ്ഞ് അവനെ ഉറപ്പിക്കുക. പൗലോസ് തന്നെ പറയുന്നുണ്ട്, മുമ്പേ ഞാൻ ഉപദ്രവിയും ദൂഷകനുമായിരുന്നു. പൗലോസ് ഒരു ഉപദ്രവിയായിരുന്നു. എനിക്കൊരു രക്ഷ ദൈവം തന്നല്ലോ, എന്നെ ഉപദ്രവിച്ച ഞാൻ ഉപദ്രവിച്ചു ദൈവത്തിൻ്റെ ജനത്തെ, എന്നെ ദൈവം രക്ഷിച്ചല്ലോ. അതുകൊണ്ട് നിങ്ങൾ ഞങ്ങളെ ഉപദ്രവിച്ചാലും ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും, നിങ്ങളുടെ രക്ഷയ്ക്ക് വേണ്ടി. ഹല്ലേലൂയ. അവൻ വിടുവിക്കുന്ന ദൈവം. ഹല്ലേലൂയ. നമുക്ക് പ്രാർത്ഥിക്കാം. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ, നിങ്ങളുടെ കുടുംബത്തിൻ്റെ അകത്തുനിന്ന് സകല തകർച്ചകൾ, സകല വിലാപങ്ങളെ എടുത്തു കളഞ്ഞിട്ട് ആനന്ദം ദൈവം തരും. ഹല്ലേലൂയ. പ്രിയ കർത്താവേ, ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന, ഈ വചന സന്ദേശം ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അവരുടെ ജീവിതത്തിൽ നിന്ന് മരണശക്തികൾ മാറിപ്പോകട്ടെ, അനർത്ഥങ്ങൾ മാറിപ്പോകട്ടെ, കർത്താവെ, സകല കലക്കങ്ങളും മാറിപ്പോകട്ടെ. ദൈവികമായ ഒരു സമാധാനം നിറയട്ടെ, സന്തോഷം നിറയട്ടെ, കർത്താവെ, ആനന്ദം നിറയട്ടെ, ഉല്ലാസത്തിൻ്റെയും ജയത്തിൻ്റെയും ഘോഷമുണ്ടാകട്ടെ. കർത്താവ് ഒരു അത്ഭുതം ഈ മക്കൾക്ക് വേണ്ടി ചെയ്യണമേ. അവിടുത്തെ കരങ്ങളിൽ സമർപ്പിക്കുന്നു യേശുവിൻ നാമത്തിൽ. ആമേൻ, ആമേൻ. ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ നിങ്ങൾ മറ്റുള്ളവർക്ക് നിങ്ങൾ ഷെയർ ചെയ്യാൻ മറക്കരുത്. ആരെങ്കിലും ഇതുപോലെ കഷ്ടതയിലിരിക്കുന്നെങ്കിൽ, ജീവിതം മടുത്തു, ഇനി മുമ്പോട്ട് പോകാൻ പറ്റുന്നില്ലെന്ന് വിചാരിച്ചിരിക്കുന്ന ആളുകളുണ്ടെങ്കിൽ നിങ്ങൾ അവർക്ക് ഈ മെസ്സേജ് ഫോർവേഡ് ചെയ്യണം, വാട്സപ്പിലോ അല്ലെങ്കിൽ ഷെയർ ചെയ്യണം കേട്ടോ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. God bless you. Have a lovely day.